K G സത്താർക്ക മൂസക്കയ്ക്ക് കുറച്ചുകൂടെ സീനിയർ അല്ലേ?
ഓ തീർച്ചയായും.
സീനിയർ ആവുമോ പ്രായം കൊണ്ട് അല്ലേ?
ആ സീനറാ സീനറാ ഓ നല്ല സീനറാ.
ഒരുപാട് സീനിയർ അല്ലേ? പിന്നെ മൂസക്ക രംഗത്തേക്ക് വരുന്ന കാലഘട്ടത്തിൽ സത്താർക്ക പാടിക്കൊണ്ടിരിക്കുന്നു അല്ലേ?
പിന്നെ ഒരുപാട് മുമ്പേ
അതിൻ്റെയൊക്കെ മുമ്പ്, ഒരുപാട് മുമ്പ് മൂസക്ക ഒരു പാട്ട്, സത്താർക്കയുടെ പാട്ട് ഓർത്തെടുത്താൽ അതൊരു ഏറ്റവും ഗുരുസ്ഥാനീയനായ നമ്മുടെ കാരണവരോടുള്ള, അന്തരിച്ചു പോയ കെ ജി സത്താർക്ക എന്ന കാരണവരോടുള്ള ഒരു കടപ്പാടുമായിരിക്കും.
പെണ്ണിനൊരു മാപ്പിള കിട്ടണമെങ്കിൽ സ്ത്രീധനം മുന്നിൽ വെച്ചോ, പെണ്ണിനൊരു മാപ്പിള കിട്ടണമെങ്കിൽ സ്ത്രീധനം മുന്നിൽ വെച്ചോ, പൊൻപണ്ടം വേണ്ടതൊക്കെ മുമ്പേ കരുതിക്കോ, ഉന്നത തറവാട്ടുകാരനെന്ന സമ്മതി നേടിക്കോ. പെണ്ണിനൊരു മാപ്പിള കിട്ടണമെങ്കിൽ സ്ത്രീധനം മുന്നിൽ വെച്ചോ, പൊൻപണ്ടം വേണ്ടതൊക്കെ മുമ്പേ കരുതിക്കോ, ഉന്നത തറവാട്ടുകാരനെന്ന സമ്മതി നേടിക്കോ.
മൂസക്ക സ്ത്രീധനത്തിനെതിരെ അല്ലെ ഒരുപാട് സന്ദേശങ്ങളുള്ള പാട്ടുകൾ, എല്ലാവരുടെ നിങ്ങൾ പാടിയ പാട്ടുകളിലൊക്കെ ഉണ്ട് ഞങ്ങൾക്കൊക്കെ ലഭിച്ച സമൂഹത്തിന് കൊടുത്ത സന്ദേശങ്ങൾ. സത്താർക്ക പ്രത്യേകിച്ച് അങ്ങനെ അല്ലേ കുറേ സന്ദേശമുള്ള ഒരുപാട് പാട്ടുകൾ പാടിയിട്ടുണ്ട്.
അതെ അതെ, എല്ലാം എല്ലാം സന്ദേശങ്ങളാണ്.
സത്താർക്ക കഴിഞ്ഞാൽ ഇപ്പോൾ എസ് എം കോയക്കെ കുറിച്ച് പറഞ്ഞു, ഏറ്റവും സീനിയർ മോസ്റ്റ് അല്ലേ? പി ടി അബ്ദുറഹിമാൻ ക, ചാന്ദ് പാഷ ബായ്, മൂസക്ക, ത്രിമൂർത്തികളുടെ ഒരു കോമ്പിനേഷൻ ഒരു കാലഘട്ടത്തിൽ അല്ലേ?
ഒരു ഒരു വല്ലാത്ത
ത്രിമൂർത്തികളെന്നാണ് അന്നൊക്കെ ഞങ്ങളുടെ ഭാഗത്തൊക്കെ പറയൽ. അത് നിങ്ങളുടെ കോമ്പിനേഷനാണ് ലോക മാപ്പിളപ്പാട്ട് രംഗത്ത് ഏറ്റവും മികച്ച പാട്ടുകൾ നൽകിയ ഒരു കോമ്പിനേഷൻ.
നമ്മൾ മൂന്നാൾ ചേരുന്ന ഒരു ഒരു വല്ലാത്ത സംഭവമായിട്ടാണ് വരിക.
എരഞ്ഞോളി മൂസക്ക എന്ന ഗായകനെ പ്രേക്ഷകർ ഓർക്കുമ്പോൾ, മാപ്പിളപ്പാട്ട് പ്രേമികൾ ഓർക്കുമ്പോൾ ഏറ്റവും മേലെ നിൽക്കുന്നത് തീർച്ചയായിട്ടും മിറാജ് രാവിലെ കാറ്റായിരിക്കും അല്ലേ?
തീർച്ചയായിട്ടും. ആ അത് പാടിയാണല്ലോ, അത് പാടിയാണല്ലോ ഞാനൊരു പാട്ടുകാരനായി ജനങ്ങളുടെ മുമ്പിൽ വന്നത്.
അപ്പോൾ ഞങ്ങൾക്ക് ഒന്ന് പാടിത്തരൂ മൂസക്ക ആ പാട്ട്.
പക്ഷേ ഈ പാട്ടിനൊരു സംഭവം കൂടിയുണ്ട്. ഈ പാട്ട് എഴുതി ട്യൂൺ ചെയ്ത് അപ്പം അപ്പം തന്നെ അയാൾ എൻ്റെ മുമ്പിൽ വെച്ചിട്ടാണ് ട്യൂൺ ചെയ്തത്.
ഓ ഓ
എൻ്റെ മുമ്പേ അത് ഗ്രാമഫോൺ റെക്കോർഡിലേക്ക് വേണ്ടിയാണ് ട്യൂൺ ചെയ്തത്.
അതെ അതെ ആ
ട്യൂൺ ചെയ്തെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു എല്ലാ ഭാഷയും ഒന്നും കൂടി മാറ്റി ചെയ്തൂടെ, അതുകൊണ്ട് അത് മതി പറഞ്ഞു.
ആ
ഞാൻ പറഞ്ഞു ഒന്നും കൂടി വേറൊരു ട്യൂണ് കിട്ടും, വേണ്ട അത് മതി. ആ ഒരൊറ്റ ഒരു പ്രാവശ്യം ഒന്നും കേട്ട അപ്പം തന്നെ ഒരു മാക്സിമം വന്ന ആ ട്യൂൺ എടുക്കാൻ ട്യൂൺ ചെയ്യാൻ വേണ്ടി അദ്ദേഹത്തിന് ഒരു പതിനഞ്ച് മിനിറ്റിന് മേലെ വന്നിട്ടില്ല. ശരിക്കും എഴുപത്തി രണ്ടിലായിട്ടാണ് റെക്കോർഡ് ചെയ്ത്. മേറാജ് രാവിലെ കാറ്റേ മരുഭൂമി തണുപ്പിച്ച കാറ്റേ, മേറാജ് രാവിലെ കാറ്റേ മരുഭൂമി തണുപ്പിച്ച കാറ്റേ, കരളിൽ കടക്കുന്ന കടലായി തുടിക്കുന്ന, കരളിൽ കടക്കുന്ന കടലായി തുടിക്കുന്ന, കുളിരിൽ കുളിക്കുന്ന കാറ്റേ, മിഅ്റാജ് രാവിലെ കാറ്റേ, മരുഭൂമി തണുപ്പിച്ച കാറ്റേ. പുരുഷാന്തരങ്ങൾക്ക് പൗരുഷം നൽകിയ പുരുഷന്റെ കഥകൾ പറഞ്ഞാട്ടെ. പുരുഷാന്തരങ്ങൾക്ക് പൗരുഷം നൽകിയ പുരുഷന്റെ കഥകൾ പറഞ്ഞാട്ടെ. മുത്തിലും മുത്തായ മുത്ത് മുഹമ്മദിൻ, മുത്തിലും മുത്തായ മുത്ത് മുഹമ്മദിൻ സത്യത്തിൻ ഗീതം മൊഴിഞ്ഞാട്ടെ, സത്യത്തിൻ ഗീതം മൊഴിഞ്ഞാട്ടെ. മിഅ്റാജ് രാവിലെ കാറ്റേ, മരുഭൂ തണുപ്പിച്ച കാറ്റേ.
നിരവധി പാട്ടുകൾ ഇനിയും പാടാനുണ്ട് അല്ലേ?
അത്ര കുറേ പാട്ട് പാടണം.
കോമഡി പാട്ടുകളൊന്നും ഞങ്ങളെപ്പോലുള്ള അന്ന് പാടി വരുന്ന കുട്ടികൾക്ക് പാടാനില്ലാത്തൊരു കാലഘട്ടത്തിലാണ് മൂസക്കയുടെ ഒരു പാട്ട്. ഏതായിരിക്കും?
എനിക്ക് പക്കാറില്ല.
മക്കാറല്ലിത് ഞാൻ പോയി റങ്കൂണ് ചായ മക്കാനി നടത്തും കാലം അല്ലേ?
അന്ന് ഈ ഈ ഗൾഫിൽ ഗൾഫ് നാടുകളിൽ പോകുന്നതിന് പകരം ബർമയിൽ പോകുന്നൊരു സ്വഭാവമുണ്ടായിരുന്നു.
പകരം ബർമയിൽ, ബർമയും മലായിയും ആണെന്ന് അല്ലേ?
ആ റങ്കൂണിൽ റങ്കൂണിൽ പോകുന്ന മലയാളികൾ അധികം റങ്കൂക്കാരെല്ലാം ഉണ്ടാകുക.
ആ ആ റങ്കൂൺ,
അവർ വരുന്നേരം കഞ്ഞിപ്രാക്കും, ഈ കഞ്ഞിപ്രാക്ക് പറഞ്ഞാൽ ബനിയൻ, അതും ഒരു കയ്യിൽ മുണ്ടും ഒരു പച്ചപ്പട്ടുമെല്ലാം കെട്ടിയിട്ട് അവർ വരിക.
ബനിയൻ,
അവർ വെച്ചാൽ അവിടെ വന്നിട്ട് അതിൻ്റെ ഡാവ് പറയുകയാണ്, എന്ന് വെച്ചാൽ ബഡായി.
ബഡായി പറയാ.
അതുകൊണ്ട് നാട്ടിൽ വന്നിട്ട് ബഡായി വിടുക. അവിടെ വെച്ചാൽ ഈ ഒരു മീനുണ്ട്, ആ ബിസ്ക്കറ്റ് എടുത്താൽ മീൻ നൊര തുപ്പിയിട്ട് പൊന്തി വരും.
സ്കോ ബിസ്ക്കറ്റ് ഇട്ട് കൊടുത്താൽ
പിന്നെ ആന ആന പോയി തൊട്ടാൽ തുമ്പക്കൈനെ കൂടെ സലാം കാണിക്കും. പള്ളിയിൽ അടിക്കുന്ന ബൊമ്മ ശിപ്പായി ആയിട്ട് വരും.
അത് അതും പീട്ടിക്ക് തന്നെയാണോ എഴുതിയത്?
ആ പിന്നെ അതുകൊണ്ടാണ് അത് അതിനത്ര സ്റ്റാ അതിനെന്താ പറയുക, സ്റ്റാർട്ട് ആ കോമഡിക്ക്.
പീട്ടിക്ക് തന്നെ. ആ കോമഡി ഉൾക്കൊണ്ട് മൂസക്കൊരു നാല് വരി ഓർക്കാൻ പറ്റുമോ ആ പാട്ട്?
പിന്നെന്താ, മക്കാറല്ലിത് ഞാൻ പോയി റങ്കൂലന്നൊരു ചായ മക്കാനി നടത്തും കാലം അല്ല, മക്കിപ്പൂ അത്തരു പൂശി ചൊർക്കുർമാലും വീശി നിൽക്കുന്നതാണെന്നെൻ്റെ കോലം.
നിൽക്കുന്നതാണെന്നെൻ്റെ കോലം.
മക്കാറിൽ ഇത് ഞാൻ പോയി റങ്കൂനന്നൊരു ചായ മക്കാനി നടത്തും കാലം. നല്ല മക്കിപ്പൂവത്തറ് പൂശി ചുരുക്കുറുമാലും വീശി നിൽക്കുന്നതാണെന്നെൻ്റെ കോലം, നിൽക്കുന്നതാണെന്നെൻ്റെ കോലം.
റങ്കൂലുള്ള അതിശയ മതി കണ്ടാൽ പല ജാതി റങ്കുള്ള കമ്മീസിട്ട പെണ്ണ്, കരിമത്തി വീടക്കുന്ന കവിണക്കല്ലെറിയുന്ന കരിമത്തി വീടക്കുന്ന കവിണക്കല്ലെറിയുന്ന കരിമഷി തേച്ചു വെച്ച കണ്ണ്, കരിമഷി തേച്ചു വെച്ച കണ്ണ്.
മക്കാറിൽ ഇത് ഞാൻ പോയി റങ്കൂനെന്നൊരു ചായ മക്കാനി നടത്തും കാലം. നല്ല മക്കിപ്പൂവത്തറ് പൂശി ചുരുക്കുറുമാലും വീശി നിൽക്കുന്നതാണ് നിന്റെ കോലം, നിൽക്കുന്നതാണ് നിന്റെ കോലം. പ്രവാസികൾ മാപ്പിളപ്പാട്ടുകളെ അല്ലേ നമുക്ക് വേണ്ടി ഒരുപാട്, ഞാനതിനെ പറയാ ത്യാഗമെന്നാണ് അല്ലേ? ശരിയല്ലേ?
പ്രവാസികളെ സഹായം ഇല്ലെങ്കിലേ ഇന്ന് ഈ കാണുന്ന ഒരു മാപ്പിളപ്പാട്ടുകാരും മാപ്പിളപ്പാട്ടുമായിട്ട് നടക്കൂല. ഒരു അവർ ഈ സാധനം ഉണ്ടാവില്ല. അവരാണ് ഇതിനെ നിലനിർത്തുന്നത്.
കത്ത് എഴുതുന്നതും കയ്യിൽ ഭർത്താവ് ഭാര്യയ്ക്ക് അയക്കുന്ന, ഭാര്യ ഭർത്താവിന് അയക്കുന്ന കത്ത് ഗൾഫിൽ നിന്നും നാട്ടിൽ നിന്നും പൊട്ടിക്കുമ്പോൾ ഇങ്ങനെ വിറയ്ക്കും.
പറഞ്ഞു.
പന്ത്രണ്ട് കൊല്ലം പ്രവാസിയായിരുന്ന എനിക്കും നാല് മാസം ഒരു സ്ഥിരം പ്രവാസിയായില്ലേ മൂസക്ക, നിന്നില്ലേ?
തീർച്ചയാണ് ഇല്ല, ആരുമാസത്തിലാണ്. ആ
പിന്നെ പോയതെല്ലാം ഗാനമേളകൾക്കാണ് അല്ലേ? അപ്പോൾ ആ സമയത്ത് വന്ന കത്ത് പൊട്ടിക്കുമ്പോൾ ഇങ്ങനെ വിറക്കില്ല. കാരണം ഇതിൻ്റെ അകത്ത് കുട്ടിയുടെ, നമ്മൾ ഓർത്ത കുട്ടിയുടെ, നമ്മൾ മുഖം കാണാത്ത കുട്ടിയുടെ ഒരു ഫോട്ടോ ഉണ്ടോ എന്ന് നമ്മളിങ്ങനെ സംശയിക്കും അതിൻ്റെ കനം കാണുമ്പോൾ.
തീർച്ചയായും
അത് പുറത്തേക്ക് കിട്ടാനാണ് പിന്നെ വ്യഗ്രത. ഒരക്ഷരം പൊട്ടി കവറിൻ്റെ അകത്തിരുന്നാൽ ആ കവർ മുഴുവനായിട്ട് പൊളിച്ചിട്ട് ആ അക്ഷരം എടുത്ത് ചേർത്ത് വെച്ച് നോക്കും, ഏതക്ഷരം മിസ്സായത് അല്ലേ?
തീർച്ചയായിട്ടും അങ്ങനെ
അത് ഒരു നൊസ്റ്റാൾജിയാണ്. അപ്പോൾ പ്രവാസികൾക്ക് ഏറ്റവും വലിയ കത്തെന്ന് പറയുന്ന ഒരു മാപ്പിളപ്പാട്ടിൻ്റെ സംസ്കാരം തന്നെയുണ്ട്. എന്നാൽ അതിനെ ജനകീയമാക്കിയത് ജമീൽ കെയുടെ കത്തുപാട്ടാണ് തീർച്ചയായിട്ടും അല്ലേ?
ഗുഡ്, കറക്റ്റ്.
തീർച്ചയായിട്ടും ഈ ഈ സമർപ്പണം Mathrubhumi യിലൂടെ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി, പ്രവാസികൾക്ക് വേണ്ടിയാണ്.
എത്രയും ബഹുമാനപ്പെട്ട എൻ്റെ പ്രിയ ഭർത്താവ് വായിക്കുവാൻ സ്വന്തം ഭാര്യ എഴുതുന്നതെന്തെന്നാലേറെ പീരിശത്തിൽ ചൊല്ലിടുന്നു അസലാ, ഞങ്ങൾക്കെല്ലാം സുഖമാണീ വീട് എന്ന് തന്നെ എഴുതിയിടട്ടെ, മറുനാട്ടിൽ നിങ്ങൾക്കുമതിലേറെ ക്ഷേമമാണെന്ന് കരുതി സന്തോഷിക്കട്ടെ. രണ്ടോ നാലോ വർഷം മുമ്പ് നിങ്ങൾ വന്ന് എട്ടോ പത്തോ നാളുകൾ മാത്രം വീട്ടിൽ നിന്ന്, അതിലുണ്ടായൊരു കുഞ്ഞിന് മൂന്ന് വയസ്സായിന്ന്. അവനെന്നും ചോദിക്കും ബാപ്പ എവിടെ എന്ന്, ഓടിച്ചാടി കളിക്കും മോൻ ബാപ്പാനെ മാടി മാടി വിളിക്കും. അത് കാണുമ്പോ ഉടഞ്ഞിടും ഇടനെഞ്ച് പിടഞ്ഞിടും പൂങ്കുഞ്ഞി പൈതലല്ലേ, ആ മുഖം കാണാൻ പൂതി നിങ്ങൾക്കുമില്ലേ. കത്ത് വായിച്ചൂടൻ കണ്ണു നീർ വാർക്കേണ്ട, കഴിഞ്ഞു പോയതി ഒന്നുമേ ഓർക്കേണ്ട, കൽബിലെ കഥനപ്പൂ മാല്യങ്ങൾ കോർക്കേണ്ട, കഴിവുള്ള കാലം കളഞ്ഞിനി തീർക്കേണ്ട, യാത്ര തിരിക്കുമല്ലോ എനിക്കാ മുഖം കണ്ട് മരിക്കാമല്ലോ. നിങ്ങൾക്കായി തട്ടിക്കൊട്ടി കട്ടിലിട്ട് പട്ട് വിരിച്ചറയൊന്നൊരു കീടട്ടെ, തൽക്കാലം ഞാൻ കത്ത് ചുരുക്കിടട്ടെ.
<laughs>
നമ്മൾ ഒരുപാട് പേരെ ഇനിയും നമുക്ക് ഓർത്തു പോകാനുണ്ടല്ലേ മൂസക്ക?
ഓ, കുറേ ആൾക്കാരെ പറയാനുണ്ട്.
നമ്മുടെ എപ്പിസോഡിൻ്റെ പരിമിതിയിൽ നിന്നുകൊണ്ട് നമ്മൾ ഓർക്കുമ്പോൾ എല്ലാവരുടെയും പാട്ടുകളും എല്ലാവരുടെയും കഥകളും നമുക്ക് ഓർത്തു പോകാൻ നമുക്ക് ചിലപ്പോൾ സമയമില്ലെങ്കിലും ഇത് അവർക്കെല്ലാം റംലത്ത, സുബിലേച്ചി, എം എ അസീസ്ക,
പിന്നെ എ ബി മുഹമ്മദ് ഖാ,
എ വി മുഹമ്മദ് ക, ആയിഷ ബീഗം അല്ലേ, ആയിഷത്ത, കെ ടി മുഹമ്മദ് കുട്ടി, ഇവരൊക്കെ പാടിയിരുന്നു.
കെ ടി മുഹമ്മദ് ഖാ, കെ എസ് മുഹമ്മദ് കുട്ടി.
ചാവക്കാട് റഹ്മാൻക കുറച്ച് പാട്ടുകൾ പാടിയിട്ട് അല്ലേ, കുറച്ച് പാട്ടുകൾ പാടി എന്ത് ഇവരൊക്കെ നമ്മളിങ്ങനെ ഓർത്തു പോകുമ്പോൾ ഇവരോടൊക്കെ നമ്മൾ മനസ്സുകൊണ്ട് വലിയൊരു സമർപ്പണം നടത്തുകയാണ്.
ഓ, അപ്പോൾ ഒരു മാസം വളരെ ആത്മാർത്ഥമായി മനസ്സിൻ്റെ ഉള്ളിൽ, ഹൃദയത്തിൻ്റെ ഉള്ളിൽ സൂക്ഷിച്ചുകൊണ്ട് നമ്മളൊരു മാസത്തെ നോമ്പ് വ്രതം വളരെ അന്തസ്സായിട്ടെടുത്ത് എല്ലാം വളരെ വൃത്തിയായിട്ട് അതിൻ്റെ എല്ലാ ചിട്ടോടുകൂടി നമ്മൾ ഇതാക്കി ആ നോമ്പ് കഴിയുന്ന ഇന്ന് അതിൻ്റെ പെരുന്നാൾ ആഘോഷം, നോമ്പിൻ്റെ ആഘോഷമാണ് പെരുന്നാൾ.
നോമ്പൻ അനുഷ്ഠിച്ചു കഴിഞ്ഞു ഒരാഘോഷം. അതായത് അപ്പോൾ എനിക്ക് തോന്നുന്നത് സൽക്കാരം എന്ന് പറയുന്നൊരു സംസ്കാരം തന്നെയുണ്ടല്ലോ നമ്മൾക്ക്, അല്ലേ?
തീർച്ചയായും.
ഒരു സൽക്കാരത്തിൻ്റെ പാട്ട് പാടിക്കൊണ്ട് നമുക്ക് ആഘോഷത്തിൽ തീരട്ടെ.
അപ്പങ്ങളെമ്പാടും ചുട്ടമ്മായി, മരുമോനെ വീട്ടിൽ വിളിച്ചമ്മായി. അപ്പാടെ അപ്പങ്ങൾ ഓരോ തരം അറയിൽ ചുമന്നു വരുന്നമ്മായി. അപ്പങ്ങളെമ്പാടും ചുട്ടമ്മായി, മരുമോനെ വീട്ടിൽ വിളിച്ചമ്മായി. അപ്പാടെ അപ്പങ്ങൾ ഓരോ തരം അറയിൽ ചുമന്നു വരുന്നമ്മായി. അരികലക്കി ചുട്ടപ്പം മതിയിലൊരു നെയ്യപ്പം,
അരികലക്കി ചുട്ടപ്പം മതിയിലൊരു നെയ്യപ്പം,
മധുരമുള്ള കലത്തപ്പം മനങ്കവരും ഇടിയപ്പം,
മധുരമുള്ള കലത്തപ്പം മനകവരും ഇടിയപ്പം,
പൊരിയും മിച്ചറും നെയ്യലുവ മണിയറയിൽ കൊണ്ടുവച്ച്,
പൊരിയും ചെറു നെയ്യലുവ മണിയറയിൽ കൊണ്ടുവച്ച്, വേണ്ടമ്മായി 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 എന്തിനമ്മായി
തിന്ന് മോനെ തിന്നട മോനെ തിന്ന് മോനെ തിന്നട മോനെ തിന്നീന്നും പറഞ്ഞുകൊണ്ട് മരുമോനെ തീറ്റിക്കുന്ന പൊന്നമ്മായി, നമ്മുടെ പൊന്നാരമ്മായി, പൊന്നമ്മായി നമ്മുടെ പൊന്നാരമ്മായി.
നമ്മളെ പൊന്നാരമായി.
അപ്പങ്ങളെമ്പാടും ചുട്ടമ്മായി, മരുമോനെ വീട്ടിൽ വിളിച്ചമ്മായി. അപ്പാടെ അപ്പങ്ങൾ ഓരോ തരം അറയിൽ ചുമന്നു വരുന്നമ്മായി. അപ്പങ്ങളെമ്പാടും ചുട്ടമ്മായി, മരുമോനെ വീട്ടിൽ വിളിച്ചമ്മായി. അപ്പാടെ അപ്പങ്ങൾ ഓരോ തരം
Mathrubhumi യുടെ എല്ലാ പ്രേക്ഷകർക്കും ചെറിയ പെരുന്നാൾ ആശംസകൾ ആത്മാർത്ഥമായിട്ട് നേരുന്നു.